നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi പിഎസ്എംഒ കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ ഈ വർഷത്തെ mk Haji village library Wakkoor AR Nagar പഞ്ചായത്തിലെ പുകയൂരിലെ ജനങ്ങൾക്കായി സമർപ്പിച്ചു. ജനങ്ങൾക്ക് പുസ്തകങ്ങൾ ലഭ്യമാക്കുകയും അതുവഴി വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബൃഹത്തായ എൻഎസ്എസ് പദ്ധതിയാണിത്. ലൈബ്രറിയിലേക്കാവശ്യമായ പുസ്തകങ്ങൾ ശേഖരിച്ചത് എൻഎസ്എസ് വളണ്ടിയർമാരുടെ സഹായത്തോടെയായിരുന്നു. പിഎസ്എംഒ കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ എം.കെ. ബാവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിഎസ്എംഒ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ അസീസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. AR Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് ചടങ്ങിൽ മുഖ്യാതിഥിയായി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ അലി അക്ഷത പദ്ധതിയുടെ വിശദീകരണം നൽകി. AR Nagar panchayat മൂന്നാം വാർഡംഗം ഇബ്രാഹിം മൂഴിക്കൽ, ഡോക്ടർ ഷബീർ വി.പി. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ നൌഫൽ പി.ടി. സ്വാഗതവും വില്ലേജ് ലൈബ്രറി കോർഡിനേറ്റർ മുസ്തഫ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.